ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ യോബിന്റെ പുസ്തകം 16-ാം അധ്യായത്തിന്റെ 19-ാമത്തെ തിരുവചനത്തെ ആധാരമാക്കി കർത്താവ് നമ്മോട് ഇടപെടുകയാണ്. യോബ് ഇപ്പോൾ കടന്നു പോകുന്നത് കഠിനമായ ശോധനയുടെ അനുഭവത്തിലൂടെ, വ്യഥയിലൂടെ കടന്നു പോകുമ്പോൾ ആശ്വസിപ്പിക്കുന്ന വ്യക്തികളെ യോബ് വിളിക്കുന്നത് വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാരെന്ന. കാരണം യോബ് തന്നെ 4-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവരടുത്ത് വന്ന് ആശ്വസിപ്പിക്കുകയും തന്റെ നേരെ കുറ്റം ആരോപിക്കുകയും ചെയ്യുകയാണ്. യോബെ, നിന്റെ കുഴപ്പം കൊണ്ടാ, നീ ചെയ്ത പാപം കൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ നിന്റെ മക്കൾ മരിച്ചു പോകാൻ കാരണം അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാ. യോബിനെ കുറ്റം വിധിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ യോബ് അവരോട് പറയുന്ന ഒരു ഭാഗമാണ് ദൈവത്തിന്റെ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നത്. ഇപ്പോഴും എന്റെ സാക്ഷി സ്വർഗത്തിലും എന്റെ ജാമ്യക്കാരൻ ഉയരത്തിലും ഇരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ആരോപണങ്ങളും കുറ്റാരോപണങ്ങളും കേൾക്കുമ്പോൾ യോബ് പറയുന്ന വാക്കാണ്, എന്നെ അറിയുന്ന ഒരു ദൈവമുണ്ട്. എത്ര പേർക്ക് ഇന്ന് ഇത് പറയാൻ കഴിയും? യോബ് ആരെന്നും എന്തെന്നും യോബ് കടന്നു പോകുന്ന ജീവിതത്തിന്റെ അവസ്ഥയും അറിയുന്ന ഒരു ദൈവമുണ്ട്. അവൻ എന്റെ വിഷയത്തിൽ എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കുകയും എന്റെ വീണ്ടെടുപ്പുകാരനായി വെളിപ്പെട്ട് വരികയും ചെയ്യും. യോബ് പറയും, ഇപ്പോളായിരിക്കുന്ന വ്യഥയിൽ ഞാൻ മരണപ്പെട്ടാലും എന്റെ നിജസ്ഥിതി അറിയുന്ന, എന്നെ നന്നായി അറിയുന്ന ദൈവം എന്നെ വീണ്ടെടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. തന്റെ ദൈവത്തിലുള്ള ആഴമേറിയ ഉറപ്പ്, തന്നെ അറിയുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള ഉറപ്പ് യോബിനെ ധൈര്യപ്പെടുത്തുമ്പോൾ, പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, ജീവിതത്തിൽ യോബ് കടന്നുപോയ ജീവിത വ്യഥകൾക്ക് സമാനമായി കടന്നു പോകുന്നവരെന്നെ കേൾക്കുന്നുണ്ടാകാം. നന്മ ചെയ്തിട്ടും തിന്മ അനുഭവിക്കുന്നവർ, നല്ലത് ചെയ്തിട്ടും ദൂഷ്യങ്ങൾ അനുഭവിക്കുന്നവർ, അതെ, നന്മ ചെയ്തതിന്റെ പേരിൽ അപമാനം അനുഭവിക്കുകയും അപവാദം കേൾക്കുകയും ചെയ്യുന്നവർ, സ്നേഹിച്ചതിന്റെ പേരിൽ തിന്മ അനുഭവിക്കുന്നവരുണ്ടാകാം. സ്നേഹിച്ച് കരുതിയതിന്റെ പേരിൽ തിന്മയുടെ വാക്കുകളായി മറുപടി നൽകുമ്പോൾ ജീവിതത്തിൽ പതറിപ്പോകും, വേദനിച്ചു പോകുന്ന അനുഭവം ഉണ്ടാകാം. എന്നാൽ ദൈവത്തിന്റെ തിരുവചനം നമ്മെ ഓർപ്പിക്കുകയാ, അമ്മയുടെ ഗർഭത്തിൽ പിണ്ഡാകാരമായ സമയം മുതൽ എന്നെയും നിങ്ങളെയും അറിയുന്ന ദൈവമുണ്ട്. നമ്മുടെ ഹൃദയവിചാരങ്ങളെ, ഉൾപ്പൂവുകളെ അറിയുന്ന ദൈവമുണ്ട്. നമ്മുടെ പ്രവൃത്തികളെ അറിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. നിങ്ങളെ നിന്ദിച്ചവരുടെയും പരിഹസിച്ചവരുടെയും ദുഷിച്ചവരുടെയും അപമാനിച്ചവരുടെയും അപവാദം പറഞ്ഞവരുടെയും നടുവിൽ നിങ്ങൾ ആരാണെന്ന് ദൈവം വെളിപ്പെടുത്തും. അതേ, ധൈര്യപ്പെടുക. നമ്മെ അറിയുന്ന ഒരു ദൈവമുണ്ട്. സ്വർഗത്തിലിരിക്കുന്ന ദൈവം നാം കടന്നു പോകുന്ന അവസ്ഥകളെ അറിയുന്നുണ്ട്. അതുകൊണ്ട് ദൈവ തിരുമുഖത്തേക്ക് നോക്കി ധൈര്യപ്പെടുക. നിങ്ങളെ അപമാനിക്കുന്നവരുടെ മുമ്പിൽ ദൈവം നിങ്ങളെ അനുഗ്രഹമാക്കി മാറ്റും. നിങ്ങൾ ആരാണെന്ന് വെളിപ്പെടുത്തും. അതുകൊണ്ട് ദൈവത്തിൻ്റെ തിരുക്കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.